നമസ്കാരം, ഇത് FilmiBeat Malayalam. വൈശാഖ് സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായി എത്തിയ ബ്രഹ്മാണ്ഡ ചിത്രമാണ് പുലിമുരുകൻ. ചിത്രം കാണാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും. എന്നാൽ ചിത്രത്തിന് കേരളത്തിൽ മാത്രമല്ല, അങ്ങ് പോളണ്ടിലുമുണ്ട് ആരാധകർ. ലാലേട്ടന്റെ പോളിഷ് ആരാധകൻ ബാർട്ടോസ് ഷാർനോട്ട പുലിമുരുകൻ കണ്ടത് നാനൂറ് കിലോമീറ്റർ സഞ്ചരിച്ചാണ്. പോളണ്ടിലെ സ്വിറ്റ്നിക്കയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള വാഴ്സയിലെത്തിയാണ് Czarnotta പുലിമുരുകൻ കണ്ടത്. മലയാള സിനിമയുടെയും മോഹൻലാലിന്റെയും കടുത്ത ആരാധകനാണ് ഷാർനോട്ട. അംഗപരിമിതനായ ഷാർനോട്ട വീൽചെയറിലാണ് ലാൽ ചിത്രം കാണാൻ വാഴ്സയിലെത്തിയത്. ലാലേട്ടന്റെ ആരാധകൻ എന്ന നിലയിൽ മലയാളി പ്രേക്ഷകർക്കും സുപരിചിതനായ ഷാർനോട്ട പോളണ്ടിലെ യാഗിലോണിയൻ സർവകലാശാലയിൽ മലയാള സിനിമയെക്കുറിച്ച് ക്ലാസ് എടുത്തിട്ടുണ്ട്. മഹേഷിന്റെ പ്രതികാരം എന്ന സിനിമ പ്രദർശിപ്പിച്ച ശേഷമാണ് ഷാർനോട്ട ക്ലാസ് എടുത്തത്. ഭാഷയുടെ അതിർവരമ്പ് മറികടന്ന് പോളിഷ് പ്രേക്ഷകർ മഹേഷിന്റെ പ്രതികാരം ആസ്വദിച്ചു. ലാലേട്ടനെ ഒരു നോക്ക് കാണാൻ വേണ്ടി മാത്രം രണ്ടായിരത്തി പതിനഞ്ചിൽ ഷാർനോട്ട ഇന്ത്യയിലെത്തിയിരുന്നു. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഒരു ചടങ്ങിനിടെയാണ് അദ്ദേഹം തന്റെ ഇഷ്ടതാരത്തെ കണ്ടത്. മോഹൻലാലിന്റെ വിക്കിപീഡിയ പേജിലെ പോളിഷ് ഭാഷയിലുള്ള വിവരണം തയ്യാറാക്കിയത് ഷാർനോട്ടയാണ്. മമ്മൂട്ടിയെയും മറ്റ് മലയാള താരങ്ങളെയും ഷാർനോട്ടയ്ക്ക് ഇഷ്ടമാണ്. തമിഴ്, ഹിന്ദി ചിത്രങ്ങളും കാണുമെങ്കിലും മലയാളത്തോട് ഒരല്പം ഇഷ്ടം കൂടുതലാണ് ഷാർനോട്ടയ്ക്ക്. For latest news, like it, share it and subscribe to FilmiBeat Malayalam.